എറണാകുളം ചേന്ദമംഗലത്ത് ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ സംഭവം നടന്ന് മുപ്പതാം ദിവസമാണ് വടക്കൻ പറവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. കൂട്ടക്കൊലപാതകം മുൻവൈരാഗ്യത്തോടെയുള്ള കൊടും ക്രൂരതയെന്നാണ് കുറ്റപത്രം. പ്രതി ഋതുവിന് ജിതിൻ ബോസിന്റെ കുടുംബത്തിനോട് അടങ്ങാത്ത പകയുണ്ടായിരുന്നു. കൊലപാതകത്തിന് ശേഷം പക തീർത്തു എന്ന് വിളിച്ചു പറഞ്ഞതായി സാക്ഷിമൊഴിയുണ്ട്. ഋതു ലഹരിക്ക് അടിമയാണെന്നും മാനസിക പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്നും ആയിരം പേജുള്ള കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു. കേസിൽ ആകെ നൂറ്റിപ്പന്ത്രണ്ട് സാക്ഷികളാണുള്ളത്. അറുപത് തെളിവ് രേഖകൾ ശേഖരിച്ചു. നൂറിലധികം സാക്ഷികളും അൻപതോളം അനുബന്ധ തെളിവുകളും ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം ഒരു മാസത്തിനകം തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം പതിനഞ്ചിനായിരുന്നു അയൽവാസിയും സ്ഥിരം കുറ്റവാളിയുമായ ഋതു അയൽവീട്ടിൽ അതിക്രമിച്ചു കയറി മൂന്ന് പേരെ കൊലപ്പെടുത്തിയത്. കാട്ടിപ്പറമ്പിൽ വേണു, ഭാര്യ ഉഷ, മകൾ വിനിഷ എന്നിവരെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിനീഷയുടെ ഭർത്താവ് ജിതിൻ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ്. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.